ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേരള ട്രഡീഷണൽ സെറ്റിലുള്ള വെറും അഞ്ച് പവനിലെ ഒരു വെഡിങ് സെറ്റാണ് കേട്ടോ. നമുക്ക് കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന മൂന്ന് നെക്ലസുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു പത്ത് ഗ്രാമിലാണ് കേട്ടോ. നമുക്ക് പത്ത് ഗ്രാമിൽ ഇതിലും പൊലിമ ഉള്ളത് വേറെ മോഡലുണ്ട്, ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒതുക്കിപ്പണിയിൽ തന്നെ ഇന്ന് കാണിച്ചിരിക്കുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഒരു പന്ത്രണ്ട് ഗ്രാമിലാണ് കേട്ടോ. അത് നമ്മുടെ ആനക്കൊമ്പ് മോഡൽ അല്ലെങ്കിൽ പുലിനാവ് മോഡൽ പോലത്തെ ഒരു നല്ലൊരു ഭംഗിയുള്ള സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ലാസ്റ്റ് വൺ ട്രഡീഷണൽ ആയിട്ടുള്ള കാശുമാലയും ഒരു മുല്ലമുട്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. കറക്റ്റ് ഇത് പന്ത്രണ്ട് പതിനാറ് ഗ്രാമേ ഉള്ളൂ. ബാക്ക് ചെയിനോട് കൂടി വരുമ്പോഴാണ് പതിനെട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ ആ ലാസ്റ്റത്തെ മാല മാറ്റിയിട്ട് വീണ്ടും വേറെ പതിനാറ് ഗ്രാമിലൊരു മാല ഇട്ടിരിക്കുന്നതാണ്. ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ആ ട്രഡീഷണൽ മാറ്റിയിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് വെറും പതിനാറ് ഗ്രാം അറുന്നൂറ് മില്ലി മാത്രമാണ്. ബാക്ക് ചെയിനോട് കൂടിയാണ് കേട്ടോ. പതിനെട്ട് ഗ്രാം തികഞ്ഞിട്ടില്ല. അപ്പോൾ ഇതേപോലത്തെ മോഡൽസ് കാണാനായിട്ട് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ഇൻസ്റ്റാ Facebook പേജ് കൂടെ Follow ചെയ്തേക്കുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയാലോ, എറണാകുളം ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ്. ആലുവ ഭാഗത്തുനിന്ന് വരുന്നതാണെങ്കിൽ മെട്രോ പില്ലർ മുന്നൂറ്റി എൺപത്തേഴിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന പൂക്കാട്ടുപടി റോഡിലേക്ക് കയറുമ്പോൾ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതുകൂടാതെ നമുക്ക് Poochakkal Muhamma യിൽ ഷോപ്പുകളുണ്ട്. അത് രണ്ടും ആലപ്പുഴ ജില്ലയിലാണ് വരുന്നത്. മറ്റൊരു വീഡിയോ ഇനിയും കാണാം. ബൈ.